സഹോദരങ്ങളെ, വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് Wisdom സഹോദരങ്ങളോട് ഞങ്ങൾ വളരെ കൃത്യമായി ചോദിച്ചു കൊണ്ടേയിരിക്കുന്നത്, നിങ്ങളുടെ വാദത്തിന് ആയത്തെവിടെ, ഹദീസെവിടെ? ഒരായത്ത് വേണ്ട, അര ആയത്തെവിടെ? ഒരു ഹദീസ് വേണ്ട, അര ഹദീസ് എവിടെ? ലൈഫ് പറ്റൂല. ദുർബലമായ ഹദീസ് നിങ്ങൾക്കൊന്നാണെങ്കിൽ സമസ്തക്കാർക്ക് 10,000 ഉണ്ട്. ദുർബലമായ ഹദീസ് നിങ്ങൾക്കൊന്നേയുള്ളൂവെങ്കിൽ സമസ്തക്കാർക്ക് മരിച്ചവരെ വിളിക്കാൻ ആയിരക്കണക്കിന് ഹദീസുകൾ ദുർബലമായതവർ ഉദ്ധരിക്കും. അതുകൊണ്ട് ദുർബലം വേണ്ട. സ്വഹീഹായ ഹദീസുണ്ടോ? ഒരു ഹദീസല്ല, അര ഹദീസ് മതി. വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ടോ? അത് ഒരായത്ത് വേണ്ട, അരായത്ത് മതി. അപ്പോൾ ഉടൻ തന്നെ മൊബൈൽ എടുക്കും, ക്ലിപ്പുണ്ട്, ക്ലിപ്പുണ്ട്. ഇവർ മരിച്ചു പോകുമ്പോൾ കൂടെ ഇത് കൂടെ കൊടുത്തു വിടണം. കാരണം അവിടെ ഖബറിൽ വന്നിട്ട് ചോദിക്കും, മൻ റബ്ബുക, പ്ലീസ് വൈറ്റ്, ക്ലിപ്പുണ്ട്, ക്ലിപ്പുണ്ട്. വമാ ദീനുക, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ക്ലിപ്പിട്ട് തരാം. ഇങ്ങനെ ഒരു ദീൻ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? ആരാണ് നിങ്ങൾക്ക് ഈ ക്ലിപ്പ് ദീൻ പഠിപ്പിച്ചത്? നിങ്ങളുടെ അസില്, ആ അസിലിന് ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്നാ ചോദിച്ചത്, തെളിവുണ്ടോന്നാ ചോദിച്ചത്, ക്ലിപ്പുണ്ടോന്നല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം കുറേ മുറി ക്ലിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ സ്ഥിരമായി ഇട്ടുകൊള്ളുക. എന്നിട്ട് രാവിലെ, ഉച്ചക്ക്, വൈകിട്ട് അങ്ങനെ ഇടാൻ വേണ്ടി നിയോഗിച്ച മനുഷ്യരുണ്ട്, സാധുക്കൾ. ഗീബൽസിനെ പറ്റി പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഹിറ്റ്ലറുടെ കാലത്ത് ജീവിച്ച ഗീബൽസ്. ആ ഗീബൽസ് ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ കളവിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക, നുണയിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ നുണയാവർത്തിച്ചുകൊണ്ട് Wisdom വിഭാഗത്തിലെ ഒരു സംഘം ആളുകൾ വളരെ കൃത്യമായി സോഷ്യൽ മീഡിയകൾ ഇങ്ങനെ എഴുതാനിരിക്കുകയാണ്. അത്രയൊന്നും പണിയില്ല. നിങ്ങൾ ആ ക്ലിപ്പ് മുറിക്കുന്ന പണിയില്ല, നിങ്ങൾ ആ ക്ലിപ്പ് സെൻഡ് ചെയ്യുന്ന പണിയില്ല, അല്ലെങ്കിൽ അത് കൂട്ടിച്ചേർക്കുന്ന പണിയില്ല, രണ്ട് ക്ലിപ്പുകൾ ഒന്നിച്ചാക്കുന്ന പണിയില്ല. ആയത്തവിടെ, ഹദീസവിടെ? ആയത്തവിടെ, ഹദീസവിടെ? ദലീലവിടെ, പ്രമാണം അവിടെ? അള്ളാഹുവിന്റെ ദീനാണോ നിങ്ങൾ പറയുന്നത്? മുഹമ്മദുർ റസൂലുള്ള പഠിപ്പിച്ച ആദർശമാണോ നിങ്ങൾ പറയുന്നത്? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്ന് അല്ലാഹ് പഠിപ്പിച്ച ദീനാണോ നിങ്ങൾ പറയുന്നത്? Wisdom പ്രവർത്തകരെ, നിങ്ങളോട് ചോദിക്കുന്നു, ആയത്തെവിടെ, ഹദീസെവിടെ? ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. അതിന് നിങ്ങൾ ക്ലിപ്പ് മുറിക്കുന്ന പണിയില്ല, അത്രയും പ്രയാസമില്ല. ആയത്തെവിടെ, ഹദീസ് എവിടെ? അതിനാണ് മറുപടി പറയേണ്ടത്. എവിടെ ആയത്ത്, എവിടെ ഹദീസ്? നിങ്ങളൊരു ആയത്ത് ഓതിയിട്ടുണ്ട്, അൻആമിലെ ആയത്ത്. ആ ആയത്ത് കരിഞ്ചന്ത നടത്തിയതാണ് നിങ്ങൾ.